ஆண்டவனே, இதுவரை செய்ததில் എന്തെങ്കിലും തപ്പിരുന്നാൽ മன்னிച്ച് കരുണை കാട്ടി എങ്ങളെ കടസി വരെ കാപ്പാത്തപ്പ.
എന്തൊക്കെയാണ് നടക്കുന്നേ? എന്തൊക്കെയാ? എന്താ പറ, എനിക്കറിയില്ല.
പറയുന്ന നീ ഒന്ന് കേൾക്ക്.
നീനൊന്നും പറയണ്ട കേട്ടാ, എനിക്കിപ്പോ എല്ലാം മനസ്സിലായി.
തന്റെ ഈ പെണ്ണുങ്ങളെ കാണുമ്പോൾ പരവേശം പരാക്രമം ഉണ്ടല്ലോ, അത് ഇന്നോട് അവസാനിപ്പിച്ചോണം.
ഇപ്പൊ ഇങ്ങനെ ഇരിക്കണമെന്ന് നോക്കണ്ട, ബോധം വീണാൽ ഇവൻ ബാലങ്കിയനായ.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.
സാരമില്ല, ഏതൊരു ബുദ്ധിമാനും ഒരബദ്ധം പറ്റും. ഞങ്ങൾക്കൊരബദ്ധം പറ്റി. ഇനി ഒരബദ്ധം പറ്റാതിരിക്കാൻ ഇവന്റെ തലയിൽ തലച്ചോറില്ലെങ്കിലും ഞങ്ങളുടെ തലയിൽ തലച്ചോറുണ്ട്.